മൂന്ന് ഏക്കറ റിസോർട്ട് സൈറ്റുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. കോഴിക്കോട് ജില്ലയിലെ മുക്കം തോട്ടുമുക്കം ഭാഗത്തായിട്ടാണ് ഈ ഒരു മൂന്ന് ഏക്കറ ഒരു നല്ല കൃഷിത്തോട്ടം, കാലിയായ കൃഷിത്തോട്ടം ആണ്. കാലിയായ പിന്നെ കൃഷി ചെയ്യാൻ പറ്റിയ തോട്ടമാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അതിനേക്കാളും ഭംഗിയായിട്ട് നല്ല ഒരു റിസോർട്ട് സൈറ്റാണ്, മനോഹരമായിട്ടുള്ള റിസോർട്ട് സൈറ്റാണ്. പിന്നെ നമുക്ക് ഫോർ വീല് ആണ്, ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ് ഇപ്പോൾ കയറി പോകുന്നത്. സാധാരണ സ്കൂട്ടി അതേപോലെ അങ്ങനത്തെ ഒക്കെ കയറി പോകും, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഏറ്റവും ടോപ്പിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലവും, അതായത് നമ്മുടെ ഏകദേശം മുക്കം ടൗണ്, അതേപോലെ കോഴിക്കോട് ടൗണിൻ്റെ ഒരു ഭാഗം, സൈറ്റ് അടിപൊളി സൈറ്റ്.
അങ്ങനെ എല്ലാ
മാത്രമല്ല ഞങ്ങൾ പോയത് ഒരു ഉച്ച സമയത്ത്, ഒരു നല്ല വെയിലുള്ള സമയത്താണ് പോയതെങ്കിലും നല്ല അടിപൊളി തണുത്ത കാറ്റ് വരുന്ന നല്ല ഒരു ക്ലൈമറ്റുള്ള ഏറ്റവും ടോപ്പിലാണ് ഈ പറയുന്നത്. നല്ല വ്യൂ ഉള്ള അടിപൊളി വ്യൂ. അതായത് നമുക്ക് ഏകദേശം ഒരു നൂറ്റൻപത് മീറ്ററോളം പിന്നെ വ്യൂ സൈറ്റ് തന്നെ ഈ ഒരു സൈറ്റിനോട് ഉണ്ട്. തൊട്ടടുത്തൊക്കെ നല്ല കൃഷികളുണ്ട്, അതേപോലെ പിന്നെ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ, അതേപോലെ കവുങ്ങിൻ തെങ്ങിൻ തോട്ടങ്ങളൊക്കെ തൊട്ട് ചാരിയുള്ള സ്ഥലത്തുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് അവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് ഇരുപത്തി മൂവായിരം രൂപയാണ്. മൂന്ന് ഏക്കർ സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഏറ്റവും ടോപ്പിൽ വറ്റാത്ത, അതായത് വേനൽക്ക് വറ്റാത്ത ഒരു ഉറവുള്ള ഒരു കിണർ ഇതിലുണ്ട്. നല്ല ഒരു, ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഈ സമയത്തും ഈ പിന്നെ സമയത്തും വെള്ളം ഇങ്ങനെ ഉറക് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കിണർ നിലവിൽ ഏറ്റവും മുകളിലായിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് നന്നാക്കി എടുക്കാൻ പറ്റിയതാണ്. ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നില്ല എന്നുള്ളൂ, കാരണം അതൊരു കുഴി രൂപത്തിലാണ്, പിന്നെ കിണറിൻ്റെ ഒരു ഭംഗിയിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിൽ ഫുൾ ടൈം വെള്ളമാണ്. ഞാനിപ്പോൾ കണ്ടപ്പോൾ അത്ഭുതമായി പോയി. കാരണം ആ സ ഈ സമയത്ത് പോലും വെള്ളം ഉറക് നല്ല ഉറക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇങ്ങനെ ചാടുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുക. ഇതാണ് ഇത് നമുക്ക് മുക്കം ടൗണാണ് നമ്മളെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അതേപോലെ തന്നെ തൊട്ട് ബാക്കിലായിട്ട് പിന്നെ വ്യൂ നമ്മൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് ടൗണിൻ്റെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് നല്ല അടിപൊളി വ്യൂ ആണ്. നൂ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് മീറ്ററോളം എനിക്ക് തോന്നുന്ന വ്യൂ ഉള്ള ഏരിയ ഇതിലുണ്ട്. അപ്പം റിസോർട്ട് ചെയ്യാൻ പറ്റിയ, നൂറ് ശതമാനം റിസോർട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ ഈ പ്ലോട്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മുകൾ ഭാഗം മാത്രം ഒരു ഒരേക്കറ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കത്തില്ല. ഇത് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് ഏക്കർ ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ. അതേപോലെ തന്നെ സെൻറ്റിന് ഇരുപത്തി മൂവായിരം രൂപയാണ്. വെള്ള സൗകര്യമുണ്ട്. ഏത് ഭാഗത്ത് ഇപ്പം തൊട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ താമരശ്ശേരി ആ ആ ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതേപോലെ മുൻഭാഗത്ത് പറഞ്ഞാൽ ഇപ്പം മുക്കം, അതേപോലെ തന്നെ ഒരു ഭാഗത്തായിട്ട് കോഴിക്കോടിൻ്റെ ഒരു ഭാഗത്തായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരുപാട് മലകളും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു ഈട്ടി മരങ്ങൾ ഇതിലുണ്ട്. അതേപോലെ ഒരു പത്ത് പതിനാറ് തെങ്ങുകളുണ്ട്. പറഞ്ഞാൽ ഏറ്റവും മുകളിൽ വേണമെങ്കിൽ നമ്മൾ റോഡ് നന്നാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കാർ സൈറ്റ് ആവും. ഇപ്പോൾ പിന്നെ കുറച്ച് ചില ഭാഗങ്ങളിലൊക്കെ ഒന്ന് നന്നാക്കേണ്ടതുണ്ട്. അധികമായിട്ടൊന്ന് പിന്നെ ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ നമ്മൾ സ്കൂട്ടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബൈക്ക് ഉണ്ടെങ്കിൽ ഒക്കെ മുകളിലേക്ക് കയറി പോകാൻ പറ്റിയ രീതിയിലുള്ള റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലാണ് ഈ ഒരു പിന്നെ പ്ലോട്ടുള്ളത്. പ്ലോട്ട് കാരണം ഒരു രക്ഷയില്ല. ഈ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് അടിഭാഗമൊക്കെ നമുക്ക് കൃഷിയും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പക്ഷെ മുകൾ ഭാഗത്ത് നമ്മൾ വേണമെങ്കിൽ നല്ല ഒരു കുറ കുറച്ച് കൂടുതലായിട്ട് റിസോർട്ടുകളെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാണ്. ഞാൻ സൂം ചെയ്തപ്പോൾ അവിടെ പിന്നെ ഓരോ ടൗണുകളാണ് ഈ കാണുന്നത്. നമ്മുടെ പരിമിതിക്കുള്ളിലായിട്ട് സൂം ചെയ്തപ്പോഴാണ് ഇതിപ്പോൾ കോഴിക്കോട് ടൗണിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്, വെള്ള കളറുള്ള ഭാഗം കാണുന്നത്. അതേപോലെ ബാക്ക് ഭാഗമാണ് കാണുന്നത്, താമരശ്ശേരി ഭാഗമായിട്ടാണ്, വയനാടേക്ക് പോകുന്ന ആ ഭാഗത്തായിട്ടാണ് ബാക്ക് ഭാഗം കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ തിരിഞ്ഞാലും നല്ല വ്യൂ ഉള്ള അടിപൊളി സൈറ്റാണ്. പിന്നെ നിങ്ങൾ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണു കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്താണെങ്കിലും നല്ല വ്യൂ ആണ്, നല്ല കാറ്റാണ്, അതേപോലെ തണുത്ത കാറ്റാണ്. ഞാൻ അപ്പോൾ പോയത് ഏകദേശം ഒരു പത്ത് മണിൻ്റെയും പന്ത്ര പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്താണ്, ഉച്ച സമയത്താണ് ഞാൻ പോയത്. എങ്കിലും നല്ല ഏത് വെയിലിൻ്റെ ഒരു ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടില്ല, കാരണം ഈ ഒരു കാറ്റുണ്ടായത് കൊണ്ട് തന്നെ. അപ്പം അതാണ് വേണ്ടത്. ഇപ്പോൾ റിസോർട്ട് ഉണ്ടാവുമ്പോൾ ഒന്ന് പ്രൈവസി വേണം, അതേപോലെ തന്നെ ഏറ്റവും നല്ല വ്യൂ വേണം, പിന്നെ നല്ല ഒരു ക്ലൈമറ്റും കൂടി ഉണ്ടെങ്കിൽ വളരെ ഉഷാറായി. അപ്പോൾ അതിനൊക്കെ സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് പിന്നെ ഈ ഒരു പ്ലോട്ടുള്ളത്. ഇവിടുന്ന് പിന്നെ ഈ ഒരു പ്ലോട്ട് താഴെ ഇറങ്ങി അവിടുന്ന് മുക്കം ഭാഗത്തേക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. അതേപോലെ തന്നെ തോട്ടുമുക്കം ഭാഗത്തേക്കൊരു ആറ് കിലോമീറ്റർ അങ്ങോട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഉള്ളത്. പിന്നെ അത്യാവശ്യം നല്ല, പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ പേപ്പറാണ്, യാതൊരു പ്രശ്നവുമില്ല. അസ്ഥിരപുഞ്ചയിൽ പെട്ടതാണ്, സ്ഥിരപുഞ്ചല്ല, അസ്ഥിരപുഞ്ചയിൽപ്പെട്ട നല്ല ഒരു ഭൂമിയാണ്. നമുക്ക് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റി. പിന്നെ ഈ ഭാഗത്തായിട്ട് പിന്നെ ബഫർ സോണ് കസ്തൂരി രംഗനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഗതി ഉണ്ടാക്കുന്നതിനും യാതൊരു പ്രശ്നവുമില്ല. വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് തൊട്ടടുത്തുള്ള തോട്ടാണ്, തൊട്ട് ചാരിയുള്ള തോട്ടാണ്. ഇതേപോലത്തെ പിന്നെ ചെരിവുള്ള തോട്ടം തന്നെയാണ്. അത് അവർ മാറ്റിയെടുത്ത് അവർ നല്ല കൃഷി ചെയ്ത് കവുങ്ങും തെങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ.